ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോയിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് ഒരു anklet സെറ്റ് ചെയ്താലോ? അപ്പോൾ ഇതിനു വേണ്ടി എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ ക്രിസ്റ്റൽ ബീഡ്സാണ് എടുത്തേക്കുന്നത്. പിന്നെ ഞാനിവിടെ എടുത്തേക്കുന്നത് ഗോൾഡൻ കളർ ഗിയർ വയറാണ്. ജംറിങ് എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ക്രിം ബീഡാണ്. ഫിഷ് ഹുക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഗിയർ വയർ കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു ഇരുപത്തി ഒമ്പത് സെൻറ്റിമീറ്ററാണ് എടുക്കുന്നത്. നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ കാലിന്റെ അളവനുസരിച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഞാനിവിടെ ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്റർ ഉള്ള രണ്ട് വയറാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇനി എങ്ങനെയാണ് anklet ചെയ്യുന്നതെന്ന് കണ്ടാലോ? ഞാനിവിടെ ബ്ലാക്ക് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ചെയ്യുന്നത്. ഇവിടെ ഫസ്റ്റ് ക്രിം ബീഡാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ക്രിം ബീഡ് ഇട്ടതിന് ശേഷം ഞാനിവിടെ black, grey, black, crimp bead എന്നീ ക്രമത്തിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇനി രണ്ട് സൈഡുള്ള ക്രിം ബീഡ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അടുത്ത സെറ്റ് കൊടുക്കുന്നത് ഒരു സെൻറ്റിമീറ്റർ ഗ്യാപ്പ് വിട്ടിട്ടാണ്. ഇനി ഇതിലേക്ക് ഒരു ക്രിം ബീഡും ജംറിങ്ങും ഇട്ട് ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാം.
ഇനി അപ്പുറത്ത് ഒരു ക്രിമ്പിടും ഫിഷ് ഹുക്ക് ഇട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇവിടെ ഫസ്റ്റ് ആംഗ്ലെറ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തതും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇവിടെ രണ്ട് ആംഗ്ലെറ്റും റെഡി ആയിട്ടുണ്ട്. ഇതാണ് ആംഗ്ലെറ്റിൻ്റെ ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.